ചോദിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കുന്നതാണ്. ഈ വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയൊരു കുട്ടി ഒരുപാട് ആളുകളുടെ മുന്നിൽ കൈ നീ- നീട്ടുന്നുണ്ട്. പക്ഷെ ആരും അതിന് കൊടുക്കുന്നില്ല. അവസാനം ഒരു സഹോദരൻ വന്നു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ആ ഒരു കുട്ടിയെയും കൊണ്ട് ആ ഒരു കുട്ടിക്ക് ഭക്ഷണം വാങ്ങി കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സഹോദരൻ ആ ഒരു കുട്ടിയെയും കൊണ്ട് പോയിട്ടോ. എന്നിട്ട് ആ ഒരു കുട്ടിക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഒക്കെ എന്തിനാണ് ഇവിടെ അറ്റാച്ച് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇതേപോലത്തെ കുട്ടികൾ ദിവസവും നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പൊ ഇനിയും ഇതേപോലുള്ള കുട്ടികളെ കാണുകയാണെങ്കിൽ ഈ ഒരു സഹോദരൻ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. കാരണം ഈ വിശക്കുന്നവനെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി വേറെയില്ല. അത് ഏത് മതവിഭാഗത്തിലാണെങ്കിലും വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ വലിയ ഒരു പുണ്യപ്രവൃത്തി വേറെയില്ല. അതുകൊണ്ട് ഈ സഹോദരൻ ചെയ്തത് ഒരു മാതൃക തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു പേരറിയാത്ത സഹോദരൻ ആരാണ് എന്നറിയില്ല. ആരായാലും എന്റെ ഒരു big salute and thank you. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.